എല്ലാവരും lunch ബോക്സും പൊതിച്ചോറും ചോറ്റുപാത്രമൊക്കെ കാണിക്കുമ്പോൾ എനിക്കും ഒരാഗ്രഹം ഉച്ചയ്ക്കുള്ള ഒരു ലഞ്ചിൻ്റെ വീഡിയോ ഇടണം എന്നുള്ളത്. ഇവിടെ lunch ബോക്സ് ഒന്നും ആർക്കും വേണ്ടാത്തതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്ക് ഞാൻ കഴിക്കാൻ പോകുന്നതിൻ്റെ തന്നെ എടുക്കാമെന്ന്. പണ്ടൊക്കെ ഞങ്ങളെ വീട്ടിൽ ചോറ് വെക്കാൻ വേണ്ടി അരി എടുക്കുമ്പോൾ അതിൽ നിന്ന് ഒരു പിടി അരി എടുത്തിട്ട് മാറ്റി വെക്കുമായിരുന്നു. അത് എന്തിനാണെന്ന് വെച്ചാൽ രണ്ട് കാര്യമുണ്ടേ. ഒന്ന്, നമ്മൾ അത്ര കുറച്ച് കഴിച്ചാൽ മതി. രണ്ടാമത്തത്, നമ്മളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ നേർച്ച കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങാൻ വേണ്ടി ആൾക്കാർ വരും. ഈ വേളാങ്കണ്ണി അങ്ങനെ പോകുന്നവരില്ലേ, കൊടുങ്ങല്ലൂരൊക്കെ പോകുന്നവർ അവർക്ക് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പം എൻ്റെ ചോറ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യൽ കൈപ്പയ്ക്ക ഉപ്പേരിയാണ് കേട്ടോ. അത് നമുക്ക് മുറിച്ച് റെഡിയാക്കാം. അപ്പം നോക്കുമ്പോൾ ഈ ഇത് ഇതിന് വട്ടി എന്നാണ് പറയുക ഞാൻ. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെയുള്ള ഭാഗം അത് തീരെ മൂത്തിട്ടില്ല. അപ്പം നമുക്ക് അതും കൂടി മുറിച്ച് ഇതിലേക്ക് തന്നെ ഇടാം കേട്ടോ. അത് വെന്ത് കഴിയുമ്പോൾ നല്ല സ്പോഞ്ച് പോലെ ഉണ്ടാവും, നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കുരു ഇങ്ങനെ കടിക്കാനും കിട്ടും. അപ്പോൾ നമുക്കിത് കൈപ്പയ്ക്കയിലൊന്നും കളയാനുണ്ടായിരുന്നില്ല. മുറിച്ച് ചെറിയ ഇങ്ങനെ നീളത്തിലല്ല കേട്ടോ, നീളത്തിലും വട്ടത്തിലും അല്ല ഞാൻ മുറിക്കുന്നത്, ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ് കേട്ടോ. നീളത്തിലും വട്ടത്തിലൊക്കെ മുറിച്ചിട്ട് ഇങ്ങനെ ചുരുണ്ട് വരുന്നവരെ ആക്കിയിട്ട് കഴിക്കുന്ന ഉപ്പേരി അത് വേറെ ഒരു ടേസ്റ്റാണ്. കയ്പൊക്കെ മാറ്റിയിട്ട്. പക്ഷേ എനിക്ക് കയ്പ്പയ്ക്കയ്ക്ക് കയ്പോട് കൂടി കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. കയ്പ്പയ്ക്കേൻ്റെ കയ്പ് എനിക്ക് ഇഷ്ടമാണ്. നമുക്ക് കയ്പ്പയ്ക്ക മുറിച്ച് കഴിഞ്ഞിട്ട് ആ വട്ടി വേണമെങ്കിൽ ഒന്നിങ്ങനെ ചെറുതാക്കി വേണമെങ്കിൽ അതിലേക്ക് ഇടാം. അത് ഞാൻ മുറിച്ചിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അതിനൊരു യോജിപ്പുണ്ടാവില്ല. ഇനി ഇതിലേക്ക് ഒരു ഉള്ളി, ഒരു ഫുള്ളുള്ളിയോ പകുതിയോ ഉള്ളി അത്ര തന്നെ. ഇനി അതിൻ്റെ ഷേപ്പിന് വ്യത്യാസം വരണ്ടെന്ന് വിചാരിച്ചിട്ട് അതും ഇങ്ങനെ കഷ്ണാക്കി തന്നെ മുറിച്ചു, ചതുരം ചതുരം പോലെ. അപ്പോഴാണ് എനിക്ക് തോന്നിയത് അതിൻ്റെ ഉള്ളിലേക്ക് നാല് ചക്കക്കുരുവും കൂടി ഇട്ടാലോ. ചക്കക്കുരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കൈപ്പയ്ക്കയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രണ്ടും വേറെ വേറെ ഉപ്പേരി ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചക്കക്കുരുവും കൈപ്പയ്ക്ക മുറിച്ചതുപോലെ തന്നെ ചതുര കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തു. കുറച്ചധികം പണിയെടുത്തു, എന്നാലും കുഴപ്പമില്ല. ചിലപ്പോൾ ലോകത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കും കേട്ടോ കൈപ്പയ്ക്കേൻ്റെ കൂടെ ഇങ്ങനെ ചക്കക്കുരു ഇട്ട് വെച്ചത്. ഞാൻ എനിക്കായിരിക്കും അതിൻ്റെ ഫസ്റ്റ് ക്രെഡിറ്റ് ഉണ്ടാവുക. ഇതിലിപ്പോൾ കൂടുതലും പച്ചയായതുകൊണ്ട് നമ്മൾ പച്ച മുളക് ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കടിച്ചു പോകും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ചുമന്ന മുളകാട്ടോ എടുത്തേ. ചുമന്ന മുളക് ഇങ്ങനെ കീറി എന്നിട്ട് അതാണ് എടുത്തത്. ചുമന്ന മുളക് എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. ഞാൻ പച്ചമുളക് പറിക്കാതെ അത് ചുമക്കുന്ന വരെ വെക്കും, എന്നിട്ടാണ് എടുക്കുക. അപ്പം നല്ല എരിവായിരിക്കും. ആദ്യം ഞാൻ കരുതിയത് ഈ ചീനച്ചട്ടിയിൽ വെക്കാന്നായിരുന്നു. നോക്കുമ്പോൾ നമ്മളുടെ കഷ്ണങ്ങളൊക്കെ അധികമായ സ്ഥിതിക്ക് നമുക്കിത് വലുത് തന്നെ വേണം, വേണ്ടി വരും. ഇത് അമ്മയും കുട്ടിയാണ് കേട്ടോ, ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ ഉണ്ടാക്കുന്ന പോലെയൊക്കെ ഉപ്പേരി ആരെങ്കിലും ഉണ്ടാക്കുമെന്നൊന്നും എനിക്കറിയില്ല. ചിലരിതിൽ തേങ്ങയൊക്കെ വെച്ച് ചതച്ചിട്ട് അവസാനം വെളിച്ചെണ്ണ ഉറ്റിക്കുകയൊക്കെയാണെന്ന് തോന്നുന്നു ചെയ്യുക. പക്ഷെ ഞാൻ എല്ലാത്തിലും തേ എണ്ണ ചൂടാക്കി കടുക് വറുത്തിട്ടാണ് ഉപ്പേരിയും തോരനെന്നോ അങ്ങനെ എന്തൊക്കെയോ പറയും, അതൊക്കെ ഉണ്ടാക്കുക. മെഴുക്ക് പുരട്ടി എന്ന് പറയുന്ന സാധനം മാത്രമേ അവസാനം എണ്ണ ഒഴിക്കലുള്ളൂ കേട്ടോ. അതെനിക്ക് അത്ര ഇഷ്ടമല്ല. നോക്കുമ്പോൾ ഈ ഒരു കഷ്ണം മാത്രം മുറിഞ്ഞിട്ടില്ല. അതിനെ ഞാൻ കൈകൊണ്ട് മുറിച്ച് മുറിച്ച് അതിലേക്കിട്ടു. അല്ലെങ്കിൽ അത് മാത്രം വേവാതെ നിന്നാലോ. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, കാരണം കൈപ്പയ്ക്കന്ന് ചിലപ്പോൾ ഇങ്ങനെ വെള്ളം വരും. ഇനി ഇതിൽ വേറൊരു പ്രശ്നം വരാൻ പോകുന്ന എന്താന്ന് വെച്ചാൽ, കൈപ്പയ്ക്ക വേവുന്ന അതേ സമയത്ത് തന്നെ നമ്മളുടെ ചക്കക്കുരു വേവുമോ എന്നുള്ളതാണ്. അത് നമുക്ക് കണ്ടറിയണം. ഉപ്പും മഞ്ഞളും ഇട്ട് കുറച്ച് കരിവേപ്പില ഇട്ടിട്ട് ഇപ്പം മൂടി വെക്കാം. ഇനി ആ ആവിയിൽ മെല്ലെ തീ ചെറിയ തീയിൽ വെച്ചാൽ മതി. അപ്പം അത് മെല്ലെ ആയിക്കോളും. കൈപ്പയ്ക്ക എനിക്ക് നല്ല ഇഷ്ടമാണെന്നുണ്ടെങ്കിലും കൊണ്ടാട്ടമില്ലേ, കൈപ്പയ്ക്ക കൊണ്ടാട്ടം, അതെനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. അതിങ്ങനെ പല്ലിലൊക്കെ കുടുങ്ങും. അതുകൊണ്ട് എനിക്ക് അത് അത് മാത്രം എന്തോ എനിക്ക് കൈപ്പയ്ക്കേണ്ടത് ഇഷ്ടമല്ല. അത് തന്നെ എടുത്തിട്ട് നമ്മൾ കൂട്ടാനുണ്ടാക്കും, പുളിയൊക്കെ ഒഴിച്ചിട്ട്, തീയലല്ല കേട്ടോ. അതെനിക്ക് നല്ല ഇഷ്ടമാണേ. നമ്മൾ ഉപ്പേരി ആവുന്നതിൻ്റെ ഇടയിൽ പാത്രം കഴുകൽ അങ്ങനെയുള്ളതൊക്കെ ചെയ്യും കേട്ടോ. ഇതിനെ ഇങ്ങനെ അവിടെ അടച്ചു വെച്ചാൽ മതി. ഇടയ്ക്കൊന്ന് എടുത്തിട്ട് ഇളക്കിയിടണം. ഈ പാത്രത്തിന് നല്ല കട്ടിയുള്ളതുകൊണ്ട് പെട്ടെന്നൊന്നും അങ്ങനെ കരിഞ്ഞു പോവില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഏകദേശം കളറ് കണ്ടിട്ട് വാടിയതുപോലെയുണ്ട്, പക്ഷെ ഉണങ്ങി അല്ല വെന്തിട്ടില്ല. ഒന്നും കൂടി തട്ടി പൊത്തി വെച്ചിട്ട് ഞാൻ നമ്മളെ ടേബിൾ ക്ലീൻ ആക്കാൻ പോയേ. ഈ ബുക്ക് ഞാൻ ടൂർ പോകുന്ന സ്ഥലങ്ങൾ, ടൂർ പോകാനുള്ള സ്ഥലങ്ങൾ എഴുതി വെക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതെൻ്റെ പഴയ ഫോണിൻ്റെ കേസാണ്. ഫോണൊന്ന് ജസ്റ്റ് ചെറുതായിട്ട് മാറ്റിയിട്ടുണ്ട്. പുതിയ ഫോണാണ് കേട്ടോ ഇത്. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് വേറെ ഫോണിലാണ്. എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അധികം പൈസ ഇല്ലാത്തൊരു ഫോൺ വാങ്ങി. അങ്ങനെ ഡൈനിങ് ടേബിളിൽ ഭക്ഷണം കഴിക്കാൻ മാത്രം സ്ഥലം ഉണ്ടാവില്ല, അല്ലാതെ എല്ലാത്തിനുമുള്ള സ്ഥലം ഉണ്ടാവും കേട്ടോ. ഡൈനിങ് ടേബിൾ ക്ലീനാക്കി വരുമ്പോഴത്തേക്ക് കുറച്ച് സമയമായ സ്ഥിതിക്ക് ഇത് നല്ലോണം വെന്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. വെന്തോന്നറിയാൻ ഞെക്കി നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടില്ലേ, ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ ഏകദേശം വെന്തിട്ടുണ്ട് എന്നുള്ളത്. കയ്പ്പയ്ക്ക എന്തായാലും വെന്തിട്ടുണ്ട്. ഇനി ആ ചക്കക്കുരുവിനെയാണ് നമുക്ക് സംശയമുള്ളത്. അപ്പം ഞാൻ എന്ത് നോക്കിയെന്ന് വെച്ചാൽ ഒരു ചക്കക്കുരുവിനെ എടുത്തിട്ട് സ്പൂണ് വെച്ചിട്ട് തന്നെ ഒന്ന് അമർത്തി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാവുമ്പോൾ വെന്തിട്ടുണ്ടെങ്കിൽ ഇത് മുറിഞ്ഞു പോവുമല്ലോ. അപ്പം എനിക്ക് തോന്നുന്നില്ല വെന്തിട്ടുണ്ട് എന്ന്.
വെന്തിട്ടില്ലെങ്കിൽ പണിയായി കേട്ടോ. കാരണം ഇനി ഇതിൽ വെള്ളം ഉണ്ടാവും തോന്നില്ല. ഇത് മുറിച്ച് നോക്കാനും പറ്റുന്നില്ല. ഈ ചക്കക്കുരുവിന് കുറച്ച് അഹങ്കാരം ഉണ്ടോയെന്ന് എനിക്കൊരു സംശയം. പക്ഷെ അത് വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് ഇങ്ങനെ തന്നെ അതാക്കിയിട്ട് ഒന്നും കൂടി പൊത്തി വെക്കാം. തീയൊക്കെ ഓഫാക്കി പൊത്തി വെച്ചിട്ട് നമ്മളുടെ ചോറൊക്കെ വാർത്ത് എടുക്കുമ്പോഴത്തേക്ക് ഒന്നും കൂടി ശരിയാവും. ഈ പാത്രത്തിൻ്റെ ചൂടിൽ വെന്ത് കിട്ടിക്കോളും. അങ്ങനെ എൻ്റെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. ചോറിന് മുന്നേ തന്നെ ഞാൻ കൂട്ടാൻ ആദ്യമേ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ചോറാക്കുന്നത്. ആദ്യം ഞാൻ വിചാരിച്ചു ദോശ കഴിക്കാമെന്ന്. പിന്നെയാണ് എനിക്ക് കയ്പ്പയ്ക്ക ഉപ്പേരി കൂട്ടിയിട്ട് ചോറ് കഴിച്ചാലോ എന്ന് തോന്നിയത്. എനിക്ക് ഉച്ചയ്ക്ക് ചോറ് തന്നെ കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലും കഴിക്കണം, അത്രയേ നിർബന്ധമുള്ളൂ. പണ്ടൊക്കെ ഭയങ്കര നിർബന്ധമായിരുന്നു ചോറ് തന്നെ കഴിക്കണം എന്നൊക്കെ. പിന്നെ ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ കഴിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ എൻ്റെ ആ നിർബന്ധങ്ങളൊക്കെ അങ്ങോട്ട് പോയി. പിന്നെ എനിക്ക് ഈ പൊതിച്ചോറ്, ചോറ്റും പാത്രം അതൊന്നും അത്ര ഇഷ്ടമല്ല കേട്ടോ. നല്ല ചൂടുള്ള ചോറ്, ചൂടുള്ള കറി, ചൂടുള്ള ഉപ്പേരി അങ്ങനെ തന്നെ കഴിക്കാനാണ് എനിക്കിഷ്ടം. തണിഞ്ഞാറിയത് കഴിക്കാൻ വലിയ താല്പര്യമില്ലാത്ത ആളാണ് ഞാൻ. അപ്പം ഇനി നമുക്ക് ചോറ് വിളമ്പാം. എത്ര ചോറ് എടുക്കുന്നോ അത്ര തന്നെ കൂട്ടാനും അത്ര തന്നെ ഉപ്പേരിയും കൂട്ടുന്നയാളാണ് കേട്ടോ ഞാൻ. ഈ വീട്ടിൽ കഷ്ണങ്ങൾ കഴിക്കുന്ന ഏക വ്യക്തി ഞാനാണേ. അപ്പം നമ്മളെ കൂട്ടാനിലും ഉണ്ട് കേട്ടോ ചക്കക്കുരു. എല്ലാം ചക്കക്കുരു മയാണ്. എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കുകയൊന്നുമില്ല. അപ്പോൾ ഇനി നമ്മളുടെ ചക്കക്കുരു ഉപ്പേരി, അല്ല ചക്കക്കുരു കൈപ്പയ്ക്ക ഉപ്പേരി. ചോറും കറിയും ഉപ്പേരിയും മാത്രമേ ഉള്ളൂ കേട്ടോ എനിക്ക്. ഇത്രയൊക്കെ തന്നെയേ വെക്കാനും പറ്റുള്ളൂ. എനിക്ക് നല്ല മടിയാണ്, ഞാൻ പറഞ്ഞില്ലേ. ഇതൊക്കെ ആവുമ്പോഴത്തേക്ക് തന്നെ സമയം രണ്ട് മണിയായിട്ടുണ്ട്. രണ്ട് മണി കഴിയുകയും ചെയ്തു. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ചക്കക്കുരുവും കൂടെ ഇട്ടിട്ട് കൈപ്പയ്ക്ക ഉപ്പേരി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.